ട്രെയിൻ യാത്രക്കിടെ യുവതിയുടെ സ്വർണ്ണാഭരണവും മൊബൈൽ ഫോണും അടങ്ങിയ ബാഗ് മോഷ്ടിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി shoranur റെയിൽവേ പോലീസിന്റെ പിടിയിൽ. ചെറുതുരുത്തി ആറ്റൂർ സ്വദേശിയായ 38-കാരൻ സനൂപാണ് പിടിയിലായത്. നിരവധി കളവുകേസിലെ പ്രതി കൂടിയായ സനൂപ് 6 വർഷത്തിന് ശേഷമാണ് പിടിയിലാകുന്നത്.
2019 ഫെബ്രുവരി 20-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്. അന്ന് മലബാർ എക്സ്പ്രസിൽ നിന്ന് കോഴിക്കോട് കല്ലായി സ്വദേശിനിയുടെ സ്വർണ്ണാഭരണവും മൊബൈൽ ഫോണുമടങ്ങിയ ലേഡീസ് ഹാൻഡ് ബാഗ് കവർച്ച നടത്തി ജാമ്യമെടുത്ത് മുങ്ങിയ നിരവധി കളവ് കേസിലെ പ്രതി 6 വർഷത്തിന് ശേഷമാണ് പിടിയിലാകുന്നത്. ചെറുതുരുത്തി ആറ്റൂർ മണപ്പടി വീട്ടിൽ 38-കാരനായ സനൂപിനെയാണ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ, വീട്ടുകാരുമായി ബന്ധപ്പെടാതെ പല സ്ഥലങ്ങളിലായി മാറി മാറി കഴിഞ്ഞു വരികയായിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂരിൽ വെച്ചാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി 10-ലേറെ കളവ് കേസുകളും അടിപിടി കേസുകളും ഉണ്ടെന്ന് റെയിൽവേ പോലീസ് പറയുന്നു. പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ SI Anil മാത്യുവിന് പുറമെ ASI Suresh Manikandan, senior CPOമാരായ അബ്ദുൾ മജീദ്, നിഷാദ് എന്നിവരുമുണ്ട്. News centre, Shoranur.